പാവകളി ടാസ്കിൽ നിന്ന് shanavas പിന്മാറി. കാരണം ഷാനവാസിന് ആരോഗ്യപരമായ ചില പ്രശ്നങ്ങളുണ്ട്, നെഞ്ചിന് വേദനയൊക്കെയുള്ള വ്യക്തിയാണ്. അതുകൊണ്ട് ഇതിനെ പങ്കെടുക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. അങ്ങനെ shanavas മാറി നിൽക്കുകയാണ്. അപ്പോൾ aneeshും ഇതിൽ നിന്ന് മാറിയ ടാസ്കിൽ നിന്ന് എങ്ങനെ എങ്ങനെ മാറാം എന്നുള്ള, ഞാൻ പിന്മാറട്ടെ എന്ന് ഷാനവാസിനോട് ചോദിക്കുന്നുണ്ട്. അപ്പം shanavas പറയുന്നുണ്ട്, നീ നന്നായി ഗെയിം കളിക്കുന്നു. കാരണം ആര്യനും akbarിനും ഒരു എതിരാളി മാത്രമേ ഉള്ളൂ, അത് aneeshാണ്. ഇവർ മൂന്ന് പേരുമാണ് മുന്നിട്ട് നിൽക്കുന്നത്. ഇതിൻ്റെ ഇടയ്ക്ക് akbarിൻ്റെ പാവകൾ ആരോ മുട്ടിഞ്ഞുകൊണ്ട് പോയി. അതിൻ്റെ ഇടയ്ക്ക് ഈ ആര്യനും നെവീനും akbarും ഒക്കെ ചേർന്ന് രാത്രിയിൽ എങ്ങനെയെങ്കിലും അനീഷിൻ്റെ പാവകൾ മോഷ്ടിക്കണം എന്നുള്ള ഒരു പരിപാടി ആസൂത്രണം ചെയ്യുന്നുണ്ട്. അനീഷിനെ എങ്ങനെയെങ്കിലും തോൽപ്പിക്കുക, എങ്കിൽ മാത്രമേ akbarിനോ ആര്യനോ ജയിക്കാൻ പറ്റത്തുള്ളൂ, എതിരാളികളില്ലാതാവും. അപ്പം shanavas പറയുന്നുണ്ട്, ഞാനേതായാലും ടാസ്കിൽ പങ്കെടുക്കുന്നില്ല, നീ നിൻ്റെ പാവകളെല്ലാം എന്നെ തന്നേരെ, ഞാനത് സൂക്ഷിച്ചു വെച്ചോളാം, എന്നെ വിശ്വാസമുണ്ടെങ്കിൽ. അപ്പം aneesh പറയുന്നുണ്ട്, നിന്നെ എനിക്ക് വിശ്വാസമാണ് എന്ന് പറഞ്ഞുകൊണ്ട് കുറച്ച് പാവകളെടുത്ത് ഷാനവാസിനെ ഏൽപ്പിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, shanavas പറയുന്നുണ്ട്, നീ അത് എണ്ണി തന്നാൽ മതി, കാരണം നീ പിന്നെ പറയും ഇത് കൂടുതലുണ്ട് എന്ന് വല്ലതും പറഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നമാണ്, അതുകൊണ്ട്. അപ്പം aneesh പറയുന്നുണ്ട്, അല്ല അതല്ല, കുഴപ്പമില്ല, നിന്നെ എനിക്ക് പൂർണ്ണമായിട്ട് വിശ്വാസമാണെന്ന് പറഞ്ഞുകൊണ്ട് കുറച്ച് പാവകൾ കൊടുക്കുന്നുണ്ട്. shanavas അതൊന്നും കൂട്ടാക്കാതെ അത് എണ്ണിയാണ് മേടിക്കുന്നത്. ഇതിൻ്റെ ഇടയിൽ shanavas നോക്കുമ്പം ഒറ്റ പാവകളുടെ തലയില്ല. കാരണം തലകളെല്ലാം മാറ്റി വെച്ചാണ് ഷാനവാസിനെ പിടിക്കാൻ ഏൽപ്പിച്ചത്. കാരണം അത്രയ്ക്ക് വിശ്വാസമാണ്. അപ്പം അനീഷിൻ്റെ ഒരു ബുദ്ധി അപാര ബുദ്ധിയാണ്. കാരണം തലയും കൂടെ ഉണ്ടെങ്കിലേ ആ പാവയ്ക്ക് പ്രയോജനമുള്ളൂ. പാവയുടെ തലയെല്ലാം അനീഷിൻ്റെ കയ്യിലും ഉടലെല്ലാം ഷാനവാസിനെ ഏൽപ്പിച്ചേക്കുവാണ്. അപ്പം shanavas അത് നോക്കിയിട്ട് പറയുന്നുണ്ട്, നീ ഭയങ്കര കള്ളനാ, കാരണം ഇതിൻ്റെ തലയൊക്കെ നീ എടുത്ത് മാറ്റിയില്ലേ എന്ന് ചോദിക്കുമ്പോൾ ചിരിച്ചുകൊണ്ടിരിക്കുന്ന അനീഷിനെ നമുക്കത് കാണാം. അനീഷിൻ്റെ ആ ബുദ്ധി അപാര ബുദ്ധി തന്നെ.